ഇസ്രയേലിനെതിരെ ഇറാൻ തിരിച്ചടിക്ക് കോപ്പുകൂട്ടുമ്പോൾ ഇതും ഇസ്രയേലിന്റെ പ്ലാൻ ആണോ എന്നാണ് അറിയേണ്ടത്. ഇറാന്റെ പാളയത്തിൽ കയറി ഹമാസ് നേതാവിനെ കൊല്ലാൻ കാണിച്ച ധൈര്യത്തിലൂടെ ഇസ്രയേൽ അടങ്ങിയിരിക്കില്ല എന്ന് മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. ഇസ്മയിൽ ഹനിയെ വധിച്ചതിലൂടെ മൂന്നാമതൊരു യുദ്ധത്തിനു കൂടി തിരികൊളുത്തുമെന്നാണ് ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത്. എന്നാൽ തിരിച്ചടിക്കാതിരിക്കുന്നത് തങ്ങളുടെ ബലഹീനതയായി ചിത്രീകരിക്കപ്പെടുമോ എന്നാണ് ഇസ്രയേൽ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ മസ്തകത്തിൽ തന്നെ ഒരു തിരിച്ചടി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇറാനും റഷ്യയും ഹിസ്ബുള്ളയും തുർക്കിയും എല്ലാം യുദ്ധത്തിലേക്ക് എത്തുമ്പോൾ ഇസ്രയേലിന്റെ ചാരന്മാർ ഇറാന്റെ ഇടയിലുണ്ടോ എന്നാണ് ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. ഒരു ഈച്ച പോലും കടക്കാത്ത തങ്ങളുടെ പാളയത്തിൽ കയറിയാണ് ഇസ്രയേലിന്റെ മൊസാദ് അവരുടെ അതിഥിയെ തട്ടിയിട്ടു പോയത്. ഇനി ഇസ്രയേലിന്റെ യുദ്ധം നിർത്താനുള്ള ഒറ്റ ഉപാധി ജീവനോടെയോ അല്ലാതെയോ യഹ്യ സിൻവാറിനെ കിട്ടുക എന്നത് മാത്രമാണ്. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരനാണ് യഹ്യ സിൻവാർ. എന്നാൽ അതിലും വലുത് ഇസ്രയേൽ ചെയ്യുമോ എന്നാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ലക്ഷ്യമിടുമോ എന്നാണ് അറിയേണ്ടത്. എങ്ങനെയായിരിക്കും ഇറാന് നേരെയുള്ള ഇസ്രയേലിന്റെ തിരിച്ചടി എന്നാണ് ഇനി അറിയേണ്ടത്. അതിന്റെ സാധ്യതകളെക്കുറിച്ച് നോക്കാം. രഹസ്യാക്രമണങ്ങൾ. ഇറാനിൽ നേരത്തെയും പലവട്ടം ഇസ്രയേൽ രഹസ്യാക്രമണങ്ങൾ നടത്തിയിട്ടുള്ളതായാണ് കരുതപ്പെടുന്നത്. ഏറ്റവും ഒടുവിലത്തേതാണ് ഇസ്മയിൽ ഹനിയുടെ കൊലപാതകം. അത്തരം ആക്രമണങ്ങളിലൂടെ ആണവ ശാസ്ത്രജ്ഞങ്ങൾ ഉൾപ്പെടെ നിരവധി പേരെ കൊലപ്പെടുത്തിയിട്ടുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. അത്തരം നീക്കങ്ങൾ തുടർന്നും ഇറാനകത്തും പുറത്തും ഇസ്രയേൽ നടത്തിയേക്കാം. ഉപരോധത്തിലൂടെ ഒറ്റപ്പെടുത്തൽ. ഇറാനെ ഒറ്റപ്പെടുത്തുക എന്ന തന്ത്രമാണ് മറ്റൊന്ന്. ഇസ്രയേലിനെ ആക്രമിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് വ്യക്തമാക്കി US രംഗത്ത് വന്നിരുന്നു. സഖ്യരാജ്യങ്ങളും സമാനമായ രീതിയിൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് കരുതുന്നതെന്നും US വ്യക്തമാക്കിയിരുന്നു. ഇനിയും അമേരിക്കയുടെ ഒറ്റപ്പെടുത്തൽ ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. ഹമാസിനെ പരാജയപ്പെടുത്തുന്നത് ഇറാനുള്ള മറുപടി. ഹമാസിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗാസയിൽ തുടരുന്ന ആക്രമണങ്ങളിൽ ഇസ്രയേൽ കുറെ കൂടി ശ്രദ്ധ പതിപ്പിക്കും. കാരണം ഇറാനിൽ നിന്ന് പരിശീലനവും ധനസഹായവും ലഭിക്കുന്ന ഹമാസിനെ പരാജയപ്പെടുത്തുന്നത് ഇറാനുള്ള മറുപടിയാണ്. അത് തന്നെയാണ് ഹമാസ് തലവനെ വധിച്ചതിലൂടെ ഇസ്രയേൽ ചെയ്തതും. സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലുമുള്ള ആക്രമണങ്ങൾ. ഇറാന്റെ നിർണായകമായ സൈനിക ബേസ് ക്യാമ്പുകളിൽ, റവല്യൂഷണറി ഗാർഡ്സിന്റെ ബേസുകളിലും ആണവ ഗവേഷണ കേന്ദ്രങ്ങളിലും ഉൾപ്പെടെ നേരിട്ടുള്ള ആക്രമണം നടത്തുകയാണ് ഇസ്രയേലിന്റെ മറ്റൊരു പദ്ധതിയെന്ന് കരുതുന്നു. 1981 ഇറാഖിന്റെയും 2007 സിറിയയുടെയും ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട് ഇസ്രയേൽ. ഊർജ ആവശ്യങ്ങൾക്കാണ് ആണവ പദ്ധതികളെന്നാണ് ഇറാൻ പറയുന്നത് എങ്കിലും അവയെ ഭീഷണിയായാണ് ഇസ്രയേൽ കണക്കാക്കുന്നത്. പല ആണവ കേന്ദ്രങ്ങളും ഭൂമിക്കടിയിലായതിനാൽ ഇസ്രയേലിന് US-ന്റെ സഹായം വേണ്ടി വന്നേക്കാം. എന്നാൽ ഇറാനെതിരെ തിരിച്ചടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ സൈനിക സഹായം നൽകില്ലെന്ന നിലപാടാണ് US സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സൈനിക സഹായം നൽകുമെന്നും US പറഞ്ഞിരുന്നു. സൈനിക കേന്ദ്രങ്ങളിൽ നടത്തുന്ന ആക്രമണങ്ങൾ ഇറാനെ ദുർബലപ്പെടുത്തുമെന്ന് മാത്രമല്ല, സാധാരണ പൗരന്മാർക്ക് നേരിടേണ്ടി വരുന്ന കെടുതികളും ഒഴിവാക്കും. വ്യോമാക്രമണത്തിലൂടെയും സൈബർ ഓപ്പറേഷനുകളിലൂടെയും നിർണായക സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ച് ഇല്ലാതാക്കുന്ന നടപടി ഇസ്രയേൽ ഇതാദ്യമായല്ല നടത്തുന്നത്.
2022-ൽ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റിന്റെ കാലത്ത് ഇസ്രയേൽ സൈന്യം ഇറാന്റെ ഡ്രോൺ ബേസ് ക്യാമ്പിൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിന്റെ മറ്റൊരു ലക്ഷ്യം ബോണാബ് ആറ്റമിക് റിസർച്ച് സെന്റർ ആയിരിക്കും എന്നും നിഗമനമുണ്ട്. ഇസ്രയേലിന് അടുത്തുള്ള ഈ സെന്റർ ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ ഒന്നല്ലെങ്കിലും അതിനെ ലക്ഷ്യം വെക്കുന്നത് ഇസ്രയേലിന്റെ സൈനിക കരുത്തിനെ കുറിച്ച് വ്യക്തമായ ചിത്രം നൽകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്.